ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മെഷീൻ ഹബിലാണ്, നമ്മുടെ ഷോറൂമിലാണ്. എന്തിനാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്? നമ്മുടെ നാനോ എക്സ്പെല്ലറുകളാണ്. അതിന് രണ്ട് മോഡലാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഒന്ന് വരുന്ന നമ്മുടെ ഏറ്റവും ബേസ് മോഡൽ 18,500 രൂപ വരുന്ന, 18,500 പ്ലസ് ടാക്സ് വരുന്ന നമ്മുടെ ഏറ്റവും കുഞ്ഞൻ മെഷീനാണ്. ഇതിൽ നമുക്ക് 3 to 4 kilo copra മണിക്കൂറിലാട്ടി എണ്ണയ്ക്കാനായിട്ട് പറ്റും. ഇതിൽ അര HP മോട്ടറാണ് വരുന്നത്. ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത്. കുഞ്ഞനൊരു മെഷീനാണ്, ടേബിൾ ടോപ്പ് മെഷീനാണ്. ഇതിൽ നമുക്ക് നാളികേരം മാത്രമല്ല, എള്ള്, കടുക്, ബദാം അങ്ങനെയുള്ള എല്ലാ സാധനവും ആട്ടി എണ്ണയ്ക്കാനായിട്ട് പറ്റും നമ്മുടെ എക്സ്പെല്ലറുകളിൽ. ഇത് കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്ത മോഡൽ വരുന്നത് 1 HP മോട്ടറിൻ്റെ തന്നെയാണ് വരുന്നത്. ഇത് അര HP വരുന്നത്. ഇത് കഴിഞ്ഞാൽ പിന്നെ 1 HP വരുന്നതാണ്. നമുക്ക് കാണാൻ സെയിം തന്നെ ആയിരിക്കും. ഇതിൽ ചെറിയൊരു കൺട്രോൾ പാനലൂടെ ഇവിടെ വരും. അപ്പോൾ അതിൻ്റെ പ്രൈസ് വരാം 24,500 പ്ലസ് ടാക്സ് ആണ്. അത് ഒന്നുകൂടി എഫിഷ്യൻ്റ് ആയിട്ടുള്ള മെഷീനാണ്. ഇതിനേക്കാളും കുറച്ചുകൂടി എഫിഷ്യൻ്റ് ആയിട്ടുള്ള മെഷീനാണ്. അതിൽ നമുക്ക് 4 to 7 kilo വരെ copra ആട്ടി എണ്ണാക്കാനായിട്ട് പറ്റും, മണിക്കൂറിലാണ് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും കഴിഞ്ഞാൽ പിന്നെ അടുത്ത മോഡൽ വരുന്നത് ഈ ഒരു മോഡലാണ്. ഇതിൽ നമുക്ക് എന്താ പറയുക, മണിക്കൂറിൽ 7 to 10 kilo വരെ copra ആട്ടി എണ്ണക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് 2 HP മോട്ടറാണ് വരുന്നത്. 1500 വാട്ട്സാണ് ഇതിൻ്റെ പവർ കൺസംഷൻ വരുന്നത്. അപ്പോൾ ഇതിലെ മീറ്റർ പാനൽ സംഭവങ്ങളൊക്കെ കൂടെ വരുന്നുണ്ട്. നമുക്ക് ഇതിൽ ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ നമുക്ക് ആട്ടി വെച്ചിട്ടുള്ള നമ്മുടെ മെഷീൻസിൽ ആട്ടി വെച്ചിട്ടുള്ള കുറച്ച് എണ്ണകളുടെ സാമ്പിൾസ് കൂടെ ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് വെളിച്ചെണ്ണയാണ് വരുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയുടെ ക്വാളിറ്റി നിങ്ങൾക്ക് കൂടെ കാണാന്നുള്ളതാണ്. എന്ത് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നിങ്ങൾക്ക് കൂടെ കാണാം. അതുപോലെ തന്നെ വെളിച്ചെണ്ണ അങ്ങനെ പിന്നെ കടുകെണ്ണ വരുന്നുണ്ട്. പിന്നെ വരുന്നത് എള്ളെണ്ണ വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ശുദ്ധമായിട്ടുള്ള എണ്ണ നമുക്ക് നമ്മുടെ ഇങ്ങനത്തെ machines ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ആട്ടി എണ്ണയ്ക്കാനായിട്ട് പറ്റും. ശുദ്ധമായിട്ടുള്ള എണ്ണ നിങ്ങൾക്ക് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ ഇപ്പോൾ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ പുറത്തുനിന്നൊക്കെ മേടിക്കണമെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി നമുക്ക് ഒരിക്കലും നമുക്ക് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. വിശ്വസിച്ച് നമുക്ക് ഇവിടുന്നും എണ്ണ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല മേടിച്ചിട്ട്. അപ്പോൾ പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന എണ്ണയിൽ എന്തൊക്കെ തരത്തിലുള്ള മായങ്ങളുണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇതേപോലെ ഒരു expeller നമുക്ക് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നാളികേരം ഉണക്കി ശുദ്ധമായിട്ടുള്ള എണ്ണ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ വെളിച്ചെണ്ണയുടെ ക്വാളിറ്റി നിങ്ങൾക്ക് കൂടെ കാണാം. ഇതുപോലെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാന്നുള്ളതാണ്. ഇത് വീട്ടിൽ മാത്രമല്ല, നമുക്കിനി ഇതിപ്പോൾ ഇതേപോലെയുള്ള എണ്ണ നമുക്ക് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ, നമുക്ക് ചെറിയൊരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല മെഷീനാണ് ഇത്. 80,000 പ്ലസ് ടാക്സ് ആണ് ഈ ഒരു മെഷീൻ്റെ പ്രൈസ് വരുന്നത്. 2 HP മോട്ടറാണ് വരുന്നത്. മണിക്കൂറിൽ 7 to 10 kilo വരെ copra ആട്ടി എണ്ണയ്ക്കാനായിട്ട് പറ്റും. ഇത് കഴിഞ്ഞാൽ ഒന്നും കൂടി എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ, നല്ല അത്യാവശ്യം നല്ല റൺ ചെയ്യുന്ന oil മില്ലാണെങ്കിൽ അവർക്ക് പറ്റിയിട്ടുള്ള മണിക്കൂറിൽ 25 കിലോ വരെ copra ആക്കാൻ പറ്റുന്ന മെഷീൻ നമ്മുടെ അടുത്തുണ്ട്. മണിക്കൂറിൽ 25 കിലോ copra ആട്ടി എണ്ണയ്ക്കാനായിട്ട് പറ്റും. അതിൽ 3 HP മോട്ടറാണ് വരിക. അത് എന്താ പറയുക, അത് നമുക്ക് നല്ലൊരു എഫിഷ്യൻ്റ് ആയിട്ടുള്ള മെഷീനാണ്. അപ്പോൾ ആ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു oil മില്ലൊക്കെ റൺ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ എല്ലാ മെഷീൻസിലും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ എള്ളെണ്ണ, കടുകെണ്ണ, ബദാം നല്ല എല്ലാ സാധനവും ആട്ടി എണ്ണയ്ക്കാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ എല്ലാ മെഷീൻസും ഓൾ ഓവർ ഇന്ത്യ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് ഈ machines എല്ലാം തന്നെ എത്തിച്ചേരാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയോ എള്ളെണ്ണയോ കടുകെണ്ണയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതേപോലെയുള്ള എക്സ്പെല്ലറുകൾ വേണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ എക്സ്പെല്ലറുകളെ പറ്റിയിട്ട് എന്ത് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും നമ്മുടെ മെഷീൻ ഹബിനെ കോൺടാക്ട് ചെയ്യും. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ കാണുന്നവരേക്കും ബൈ.